നമ്മുടെ പറമ്പ് എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ ഒന്ന് നോക്കിക്കേ.
പറമ്പ് വെളുത്തു. ആ, നല്ല വെളുത്തു. മഴ കാരണം കാണാൻ മേല.
മഴ കാരണം വെളുത്തല്ല.
മഴ കാരണം കാണാൻ മേലാഞ്ഞു.
പതിയെ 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 ഇറങ്ങിക്കോ. ഇറങ്ങി. അയ്യോ മുട്ടുപോയി മുട്ടുപോയി മുട്ടുപോയി. അമ്മ ഇറങ്ങി അങ്ങോട്ട്.
അങ്ങോട്ടാ പോണേ.
അവിടേക്ക് നമുക്ക് ഇവിടേക്കൊക്കെ ഉണ്ട് അമ്മച്ചി, അങ്ങോട്ട് പോണ്ട. അവിടെ ഓ ഉണ്ടോ, എല്ലാം നല്ല വൃത്തിയാക്കി. തുണി ഞാൻ എടുത്തിടാം കേട്ടോ, ഇപ്പൊ എടുത്തിടാം കണ്ടോ.
ആ,
വേണ്ട, പറമ്പെല്ലാം നല്ല വൃത്തിയായി.
മാവിൻ്റെ വിറകൊക്കെ.
ആ നാളെ വന്ന് കീറാവെന്ന് പറഞ്ഞു വിറക്.
ആ, അതിൻ്റെ എന്നാ വെട്ടുകലയാണല്ലേ. ഇനി ആ തെങ്ങും ആ തേക്കുമൊക്കെ അതൊക്കെ ആ ഇത് വെട്ടണം.
ഇനി ആ തേക്ക് അതൊക്കെ ചോല പോതാനുള്ളത്.
അതാണ് പിന്നെ അവിടെയുള്ള ഇത്
മുകളിലൊന്ന് കയറണമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കില്ല, ഇല്ല ഇല്ല, ഞാൻ താഴെ നിന്നോളാം.
ഒന്ന് കയറിയാലോ? പോകാം പോകും, ഒന്ന് പോയേക്കാം.
എനിക്കത് ഏയ് ഞാനിങ്ങനെ പിന്നെയല്ലേ.
വാ കയറിക്കോ. അജയ് കൂടെ വിളിച്ചാൽ മതി. അങ്ങോട്ടോ ഫ്രണ്ടിലോട്ട് നടക്കാം. അജയ് കൊണ്ട് വെച്ചതാണ് ഇത് ഈ കമ്പ്. അമ്മേ 10-15 അത്ര 10-15 പടിയേ ഉള്ളൂ, സ്റ്റെപ്പേ ഉള്ളൂ. കയറിയാലോ?
വേണ്ട, ആ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ ഒന്ന്. ഏത് മുകളിലോ? മുകളിലത് അവിടെ കിടക്കട്ടെ. കൊച്ചിതാ വന്നു.
ഒത്തിരി ഞാൻ ആ തുണി എടുത്തോണ്ടാ പറഞ്ഞത്. മഴ
തുണി എടുത്തോണ്ട് വരാൻ അമ്മച്ചി പറഞ്ഞു. തുണി
വന്നില്ലെന്ന് പറഞ്ഞു വെച്ചു. മഴ വന്നില്ലെന്ന്.
അതെടുത്തോണ്ട് വന്നതാ.
ആ വടി വീട്, ആ വടി വീട് കേട്ടേ.
എന്റെ കരാട്ടെ മാസ്റ്ററിന്റെ വടിയാ.
കരോട്ടവാസുവിന്റെ വടിയാണെന്നത്
അത് അവിടുന്ന് ഇവിടുന്ന് എടുത്തോണ്ട് പോയതാ.
അച്ഛനൊക്കെ മേലോട്ടൊന്ന് കൊണ്ടുപോവാമേ.
കണ്ടോ? എൻ്റെ ചെടികളൊക്കെ ഞാൻ ഇങ്ങനെ വരമ്പ് പോലെ ചെടി ഇതൊക്കെ അമ്മച്ചി കണ്ടായിരുന്നോ?
അമ്മച്ചീനെ മേലോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോക്.
ഇതൊക്കെ ഞാനൊരു വരമ്പ് പോലെ ആക്കി കണ്ട.
അതിന്
മമ്മി
അത് അവിടെ ചെടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ പറിച്ചു കളഞ്ഞോളാം. അവിടെ ചെടിയില്ലല്ലോ.
മമ്മി, അമ്മച്ചീനൊക്കെ മോളോട്ടൊന്ന് കൊണ്ടുപോക്.
അമ്മച്ചി വരത്തില്ലടാ, നമുക്ക് രണ്ടോട് പരിശ്രമിച്ചാലോ?
ആ
ആ
അമ്മ പറയും ഞാൻ വരുന്നില്ലേ, ഞാൻ വരുന്നില്ലേ.
അമ്മ വാ അമ്മേ.
പോടാ.
വരത്തില്ലാന്ന് പറയുന്നുള്ളൂ, പക്ഷെ വരും.
ആ, അത് മൂന്നെണ്ണം നിന്ന് രണ്ടെണ്ണം ഞാൻ വെട്ടിച്ച് കളഞ്ഞു. ഒരെണ്ണം അവിടെ വെച്ച്.
ആ കൊന്നയുടെ അല്ലേ?
ആ, കൊന്നയല്ല, ആ നിൽക്കുന്ന അവിടെ.
തെങ്ങിന് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മ ടെൻഷൻ ആവണ്ട. തെങ്ങിന് നല്ല വളവും ഇട്ടു. അതിന്റെ വളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തെങ്ങിന്റെ വളവും ഇട്ട് തെങ്ങൊക്കെ.
ആ പ്ലാവ് അവിടെ വെച്ചു വേണ്ടതായിട്ട്.
അതെന്ത് ചെയ്യണം ഇനി?
ഇനിയിപ്പം എന്നാ ചെയ്യാനാ?
മാന്തി എടുക്കാം.
നീ എന്നെ ആദ്യം എടുക്കാൻ പറ്റുമോ?
അവിടെ അമ്മച്ചി അങ്ങോട്ട് പോണോ?
പോണം പോണം.
അമ്മയ്ക്ക് അവിടെയും കാണണമെന്ന്. ഞാൻ അന്നേരം നേരത്തെ പറഞ്ഞ അവിടെ കാണണ്ട, ഇവിടെയൊക്കെ കാണാമെന്ന്. ഇവിടെ ആകുമ്പോ ഇതിലെ നടന്നു പോയി കാണാമല്ലോ. അവിടെ നിന്നാ മതി.
പറമ്പൊക്കെ ഒന്ന് വെളുത്തു കേട്ടോ. ഇന്നൊരാളെ കൂട്ടി കിട്ടി. അത് ആളെ കിട്ടിയിട്ടും കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. നേരത്തെ മഴ കൊണ്ടാണ് കേട്ടോ ഓൻ ചെയ്യാൻ കിടന്നേ. അല്ലെങ്കിൽ അവളും അവനുമൊക്കെ കൈ കൊണ്ടാണെങ്കിലും മാറ്റി പറിച്ച് കളയാനുണ്ടായിരുന്നു.
പക്ഷെ ഒരുപാടായിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അത്രയാവുമ്പോഴേ.
അയ്യോ, അങ്ങനെ തന്നെ.
ഇതാ പ്രാഷൻ പുട്ട് കിടക്കുന്നുണ്ടോ അമ്മച്ചി? ഈ കാട് കൊണ്ട് കണ്ടില്ലല്ലോ. ഇതാ പ്രാഷൻ പുട്ട് കിടക്കുന്നുണ്ടോ? അതൊന്നും വിളഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ആയിട്ടില്ല. അമ്മയുടെ പുളി നന്നായിട്ട് വരുന്നുണ്ട്. ഇതാ പിഴുപുളി, വാളംപുളി അമ്മ നട്ട് വെച്ചതാ.
ആളമ്പുളി.
ഇതാണ്ട് അത് നന്നായി വരുന്നുണ്ട്. പക്ഷെ അത്രയും വീടിനടുത്തായോണ്ട് അതിലൊരു ഓന്തിരിക്കുന്നുണ്ട് ആ പുളിയേല്, ആ കമ്പില് കണ്ടാ. അതുകൊണ്ട് അമ്മ
എന്നിട്ട് അവക്കോട കണ്ടില്ലേ?
ഇത് കണ്ടോ ഇഞ്ചിമാങ്ങ. ഇഞ്ചിമാങ്ങ അച്ചാർ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇഞ്ചിമാങ്ങ അച്ചാർ അടിപൊളി ടേസ്റ്റാ. കഞ്ഞിയൊക്കെ കുടിക്കാൻ എന്നാ രസമാണെന്നറിയോ?
പക്ഷെ ഇതിനകത്ത് ഇഞ്ചി ഇല്ലല്ലോ.
ഇതിനകത്ത് ചുവട്ടിലുണ്ടല്ലോ.
ആ.
നല്ല ചേമ്പിനൊക്കെ നന്നായിട്ടുണ്ട്. ചേമ്പിന് അതേ നിൽക്കുന്ന കണ്ടോ, ചേമ്പ് കണ്ടോ? അല്ലേ? ആ ചക്ക ഇനിയും കിടക്കണല്ലോ.
ചക്ക 3 എണ്ണം ഉണ്ട്.
അയ്യോ പാവം,
അയ്യോ പാവം ചക്ക.
എല്ലാ ചക്കയല്ലേ.
അത് ഇതായി വിളഞ്ഞു.